Good morning sir.
ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടനിത് എന്തിനുള്ള പുറപ്പാടാ?
നീ വന്നേ,
ഇന്ദ്രേട്ട, തൊഴിലാളികള് അവരോട് വെറുതെ വഴക്കുണ്ടാക്കരുത്. അവര് പാവങ്ങളാ, ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇതൊക്കെ മോഹൻ എന്നെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറയുന്നതാ. ശ്ശോ.
നീ വാ പെണ്ണെ ഇങ്ങോട്ട്. എത്ര വർഷമായി മോഹനോട് വന്നിട്ട്?
ആ, ആറു വർഷമായി സാർ.
ഈ ആറു വർഷത്തിൽ എപ്പോഴെങ്കിലും തന്നോട് ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല
അല്ലറ ചില്ലറ തിരിമറികൾ നടത്തി താൻ കാശുണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു.
സാർ, ഞാൻ അങ്ങനെയൊന്നും
ഉം, വിശദീകരിക്കണ്ട. ഫാക്ടറി നഷ്ടത്തിലല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ശാസിച്ചില്ലാന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. താൻ അതിര് കടക്കുന്നു. എന്റെയും സീതയുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ താൻ ഇടപെടുന്നു, സംസാരിക്കുന്നു.
തൊഴിലാളികൾ എന്നെക്കുറിച്ച് മോശമായി അടക്കം പറയുന്നു എന്നാണ് മോഹൻ പറഞ്ഞത്.
ആ, ഏത് തൊഴിലാളികൾ? അവരുടെ കൃത്യമായ വിവരങ്ങൾ പറയൂ.
അങ്ങനെയല്ല സാർ. ചിലരൊക്കെ പറഞ്ഞപ്പോ ഞാൻ.
ആ, ആരൊക്കെ? പേര് പറഞ്ഞാൽ മതി, ഡീറ്റെയിൽസ് ഞാൻ കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്തോളാം.
മോഹനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട ഇന്ദ്രേട്ടാ. എനിക്ക് നന്നായിട്ടറിയാം, ഈ സ്ഥാപനത്തിലെ തൊഴിലാളികൾ ഒരിക്കലും എന്നെക്കുറിച്ച് ദോഷം പറയില്ല. ഇത് എന്റെ മനസ്സൊന്ന് നോവിക്കാൻ വേണ്ടി മോഹൻ മനഃപൂർവ്വം പറഞ്ഞതാ.
അങ്ങനെയാണെങ്കിൽ മോഹന് പോകാം. ഈ ക്യാബിനിൽ നിന്നല്ല, ഈ ഫാക്ടറിക്ക് പുറത്തേക്ക്.
ഏ സാർ,
ആറു വർഷത്തെ സേവനം മതിയാക്കി പി എഫും ഗ്രാറ്റ്യൂറ്റിയും ഉൾപ്പെടെ കിട്ടാനുള്ളതെല്ലാം വാങ്ങിച്ച് മോഹന് പിരിയാം.
സാർ എന്നെ പിരിച്ചുവിടരുത്. എനിക്ക് ചില തെറ്റുകളൊക്കെ പറ്റിപ്പോയി മാഡം. ഞാൻ മാഡത്തോട് ക്ഷമ ചോദിക്കുന്നു.
മോഹനന്റെ സ്വഭാവം ശരിക്കറിയാലോ. എനിക്ക് വാക്കുകൾ കൊണ്ടല്ല, കൈ നിവർത്തി കരണത്ത് പൊട്ടിച്ചേ സംസാരിക്കാൻ അറിയാവൂ.
അത് ഞാൻ ചെയ്യാത്തത് ഇപ്പോഴും തന്നോട് എനിക്ക് ദേഷ്യമില്ലാത്തോണ്ടാ. പക്ഷേ ഒരു തീരുമാനമെടുത്താൽ പിന്നെ ഞാൻ മാറില്ല. സ്വമേധയാ മോഹന് പിരിഞ്ഞു പോവാം. അതല്ലെങ്കിൽ ഞാൻ പിരിച്ചുവിടാം. എന്താ വേണ്ടത്?
ഏ, എന്നെ ഒഴിവാക്കല്ലേ സാറേ. എന്റെ ഗതികേട് കൊണ്ട് ചില തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മാഡം കണക്കുകൾ ചോദിച്ചപ്പോ ദേഷ്യം തോന്നി എന്നുള്ളത് നേരാ. അതിന്റെ പേരിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാ. ഇനി ആവർത്തിക്കില്ല സാർ, പ്ലീസ്.
ബുദ്ധിമുട്ടാണ് മോഹൻ.
സാർ.
പക്ഷെ ബുദ്ധിമുട്ടാണെങ്കിലും നന്നാവാൻ സാറ് മോഹനൊരു അവസരം കൂടി തരും. കാരണം സാറിന് മോഹനെ അത്രയ്ക്കിഷ്ടമായിരുന്നു. ഒരവസരം കൂടി കൊടുക്ക് ഇന്ദ്രേട്ടാ. It's my request. Because ഈ കാശിനോടും പദവിയോടുമുള്ള അത്യാർത്തി മാറ്റി നിർത്തിയാൽ he is very brilliant.
Madam നല്ല മനസ്സാ മാഡത്തിന്റെ. എനിക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. I am sorry
Mohan, നമ്മളെല്ലാം ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ഈ ഫാക്ടറിക്ക് വേണ്ടി പണിയെടുക്കാം നമുക്ക്. നമ്മുടെ ബ്രില്യൻസും എബിലിറ്റിയുമൊക്കെ ഈ സ്ഥാപനത്തിന് വേണ്ടി വിനിയോഗിക്കാം. ഞാൻ ഇന്ദ്രേട്ടന്റെ അനുവാദം കിട്ടാതെയാ ഇത്രയും പറഞ്ഞത്. അഹങ്കാരം കാണിച്ചതല്ല. എനിക്കറിയാം ഇന്ദ്രേട്ടന്റെ മനസ്സ്. മോഹനെ എത്രമാത്രം ഇന്ദ്രേട്ടൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
സാർ. മാപ്പ്.
ആ പോയത് ആരാണെന്നറിയോ തനിക്ക്?
സാറിന്റെ ഭാര്യയാകാൻ പോകുന്ന ആളല്ലേ?
ഭാര്യ മാത്രമല്ല, ശാസിക്കാൻ അധികാരമുള്ള അമ്മ, സ്നേഹിക്കാൻ അവകാശമുള്ള അനുജത്തി, പ്രണയത്തിന്റെ പാലാഴിയാവുന്ന പ്രണയിനി. എൻ്റെ മനസ്സ്, എൻ്റെ ശരീരം, എൻ്റെ എല്ലാം എല്ലാം അവളാ. അവളൊരു വാക്ക് പറഞ്ഞാൽ ഈ ജോലിയല്ല, ഈ ഫാക്ടറി തരും തനിക്ക് ഞാൻ. ഒരു തെറ്റല്ല, ഒരായിരം തെറ്റ് ക്ഷമിക്കും.
എനിക്ക് മനസ്സിലായി സാർ സ്നേഹത്തിന്റെ വില.
ആ,
എന്താ സീതേ?
ഒഴിവു ദിവസങ്ങളിലും ഇവര് പണിയെടുക്കാമെന്ന്, എത്ര കഷ്ടപ്പെടാനും തയ്യാറാണെന്ന്.
തയ്യാറാ സാറേ. ഈ ഫാക്ടറി ഒരുപാട് വളരണം.
മാഡം വന്നത് പിന്നെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ കാശ് കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടികളെല്ലാം നല്ല ആഹാരം കഴിക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, പിന്നെ നല്ല സ്കൂളിൽ പഠിക്കുകയും ചെയ്യുന്നു.
അപ്പൊ മാഡത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലേ?
ഇഷ്ടമാണോന്നോ? ഞങ്ങളുടെയൊക്കെ ദൈവമല്ലേ സാറേ ഇത്.
അമ്മ, എന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. സീതേച്ചിക്ക് ജാതകദോഷമുണ്ടെന്ന് ഒരു സംസാരമുണ്ട്. ആദ്യമൊന്നും ഞാനത് വിശ്വസിച്ചില്ല. പക്ഷേ ഇപ്പൊ അതിലെന്തോ കാര്യമുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. സീതേച്ചിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഓരോരോ ദോഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പതാ അമ്മയ്ക്കും അപകടമുണ്ടായി. ഞാനൊരു കാര്യം പറയട്ടെ, ഈ കല്യാണം നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് സീതേച്ചിയെ ഇന്ദ്രന് വേണ്ട. എന്താ പറഞ്ഞത് ഇഷ്ടായില്ലേ? പിന്നെന്താ, സീതേച്ചി തന്നെ മതിയോ? ഇന്ദ്രേട്ടൻ സീതേച്ചി തന്നെ കല്യാണം കഴിക്കണോ? അതാണോ അമ്മയുടെ ആഗ്രഹം? ശരി, ഞാൻ പറഞ്ഞതിങ്ങ് തിരിച്ചെടുത്തു. അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കും.
ഇന്ദ്രേട്ടാ,
ഉം, ഉം.
അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താന്ന് പറയാവോ?
ഉം. നീ എന്താ ഉദ്ദേശിക്കുന്നത്?
അതായത് സംസാരിച്ചില്ലെങ്കിലും ചില കാര്യങ്ങൾ പറയാൻ അമ്മ ശ്രമിക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി.
എന്താ?
ഇന്ദ്രേട്ടൻ ഇനി സീതേച്ചിയെ കല്യാണം കഴിക്കുന്നത് ദോഷമാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോ അമ്മയുടെ മുഖത്ത് ദേഷ്യം. അപ്പൊ ഞാൻ സീതേച്ചിയെ തന്നെ ഇന്ദ്രേട്ടൻ കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോ അമ്മയുടെ മുഖത്തൊരു തിളക്കം, പിന്നെ കണ്ണു നിറഞ്ഞ് ചിരിക്കാനൊരു ശ്രമം. അതിന്റെ അർത്ഥം എന്താ?
സീതയെ കല്യാണം കഴിക്കണമെന്ന് അല്ലേ?
അതെ, അമ്മയുടെ ആഗ്രഹം അതാ ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടന്റെ മനസ്സിലെന്താ?
ഒരു ദോഷവും തടസ്സമല്ല മോളെ. ഏട്ടൻ ജീവിക്കുന്നെങ്കിൽ അത് സീതയ്ക്കൊപ്പമായിരിക്കും. പക്ഷേ അവളുടെ മനസ്സിലെന്താണെന്നറിയില്ല.
സീതേച്ചി ഇനി ഈ കല്യാണത്തിന് സമ്മതിക്കില്ലേ?
എന്തോ അവളുടെ മനസ്സാകെ പതറിപ്പോയി. സ്വയം ദോഷം സങ്കല്പിച്ചു കൂട്ടും അവള്.
അത് മാറ്റിയെടുക്കണം ഇന്ദ്രേട്ടാ. അമ്മയുടെ ആഗ്രഹം നടക്കണം.
നടക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് സീതയ്ക്കൊപ്പമായിരിക്കും.
ഞാൻ കുറെ അധികം ആലോചിച്ചു സീതേച്ചി. അവസാനം കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടി. എന്താന്ന് ചോദിക്കുക.
എന്തിനാ? നീ അങ്ങ് പറഞ്ഞാ മതി.
അതായത് എങ്ങനെ നോക്കിയാലും ഇന്ദ്രേട്ടന് ചേർന്ന പെണ്ണ് സീതേച്ചി തന്നെയാ. നിങ്ങൾ തമ്മിൽ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം.
നിനക്കെന്തേലും മാനസിക രോഗമുണ്ടോ?
എന്താ?
അല്ല, പല സമയത്തും പലതാ പറയുന്നത്. ഇന്നലെ വരെ സീത എന്ന പേര് വരെ ദോഷമായിരുന്നു. ആ ദോഷഫലം നിന്റെ ഏട്ടന് വേണ്ടാന്നും പറഞ്ഞു. ഇപ്പൊ എന്താ മനംമാറ്റം?
എന്റെ മനമാറ്റം അല്ല സീതേച്ചി, എന്റെ അമ്മയുടെ ആഗ്രഹം ഇത്. സീതേച്ചിന് വേണ്ടാന്ന് ഞാൻ പറഞ്ഞപ്പോ അമ്മ എന്നെ ദേഷ്യത്തോടെ നോക്കി. എന്നാ ഇന്ദ്രേട്ടൻ സീതേച്ചിയെ കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ സന്തോഷം കണ്ടു ഞാൻ ആ മുഖത്ത്. പിന്നെ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞൊഴുകി. അമ്മ കാരണം കല്യാണം മുടങ്ങിയല്ലോ എന്ന സങ്കടം അമ്മയ്ക്ക്. അത് മാറ്റണം സീതേച്ചി. എന്റെ അമ്മയുടെ ആഗ്രഹം ഈ കല്യാണം നടക്കണം. ഇതേ നടക്കാവൂ.
സീതമ്മ എന്താ ആലോചിക്കുന്നേ?
സീതമ്മയ്ക്കാണോ ആലോചിക്കാനില്ലാത്തത്? എന്തെല്ലാം ആലോചിക്കാനുണ്ട്
ഇന്ദ്രനഗറിനെ കുറിച്ചാണോ?
ഇന്ദ്രേട്ടനെക്കുറിച്ചും.
എന്നിട്ടോ ഇന്ദ്രനഗർ കല്യാണം കഴിക്കോ സീതമ്മേ?
കഴിക്കേണ്ടതാണ്.
എന്താ അങ്ങനെ പറഞ്ഞേ?
സീതമ്മയുടെ കാര്യത്തില് ഒരു തീരുമാനവും ആയിട്ടില്ല മോളെ. ഒന്നിലും സീതമ്മയ്ക്ക് പ്രതീക്ഷയില്ല. പലതും പ്രതീക്ഷിക്കും, അതിലധികവും നടക്കാറില്ല. കല്യാണത്തിന്റെ കാര്യത്തിലും അത് തന്നെ അവസ്ഥ.
അങ്ങനെ പറയല്ലേ സീതമ്മേ, എനിക്ക് സങ്കടാവും. സത്യമായിട്ടും സീതമ്മ ഇന്ദ്രനഗറിനെ കല്യാണം കഴിക്കണം.
എന്തായാലും മോളെ സങ്കടപ്പെടുത്തില്ല സീതമ്മ. ഭാഗ്യം ഒത്തുവരുന്നൊരു നല്ല ദിവസം സീതമ്മയ്ക്കും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ കഴിയും. അന്ന് താലികെട്ട് നടക്കും ഇന്ദ്രേട്ടനുമായിട്ട്.